സകല നന്മകളുടെയും സമ്പൂർണ്ണ നിധിയായ പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരേണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടം കാണുവാൻ, ഞങ്ങളുടെ കണ്ണുനീർ കാണുവാൻ, ഞങ്ങളുടെ ഹൃദയവേദനയെ മനസ്സിലാക്കുവാൻ അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരേണമേ. ആരുമില്ലെന്നോർത്ത് ഭയപ്പെടുന്ന വേളയിൽ ആശ്വാസവും പ്രതീക്ഷയുമായി അമ്മ ഞങ്ങളിലേക്ക് കടന്നു വരേണമേ. എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ഹൃദയവേദനയെ അവിടുന്ന് ഏറ്റെടുക്കണമേ. കർത്താവിൻ്റെ കാരുണ്യവും കൃപയും കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കണമേ. എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവം, എൻ്റെ സർവശക്തനായ ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസവും അറിവും എന്നിൽ അമ്മ ജനിപ്പിക്കണമേ. ദൈവജനനിയായ പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്കേവർക്കും ശക്തി നൽകട്ടെ. ദിവ്യജനനി, അമ്മയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും എല്ലാ ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ തേടി വരുന്ന അമ്മയുടെ സഹായം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയെ അവിടുന്ന് പരിഹരിക്കണമേ. അമ്മേ മാതാവേ, ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ച നിരാശയും ദുഃഖവും വേദനയും ഒറ്റപ്പെടുത്തലുകളും ഇതാ അമ്മ കണ്ടിരിക്കുന്നുവല്ലോ. അവിടുന്ന് ഇനിയുള്ള കാലം സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങളാക്കി മാറ്റിത്തരുമെന്ന് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു.
കന്യകാമാതാവേ, കൃപ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അവിടുന്ന് സ്വീകരിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന പ്രത്യേകമായ ഈ ആവശ്യത്തെ അവിടുന്ന് നോക്കിക്കാണണമേ. നിങ്ങളുടെ ഒരാവശ്യം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ അനുഭവിക്കുമ്പോൾ പോലും ദൈവമേ, അങ്ങ് അടുത്തുണ്ടെന്നറിയുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷവും ആനന്ദവുമാണ്. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തരും ധീരരുമായിരിക്കും. അമ്മ ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങളും ദൈവത്തിൽ അധിഷ്ഠിതമായ തിരുഹിതത്തിന് യോജിച്ച വിധമാകുവാൻ അമ്മേ മാതാവേ, ഞങ്ങളുടെ കരം പിടിക്കണമേ. ഞാൻ പോലും അറിയാതെ എന്നെ കരുതുകയും ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് തന്നെ എൻ്റെ ആവശ്യങ്ങൾ നടത്തിത്തരുകയും ചെയ്യുന്ന അദൃശ്യമായ അമ്മയുടെ അത്ഭുതകരം ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ദൈവമാതാവേ, ഒരിക്കലും എന്നെ കൈവിടില്ല എന്ന് പൂർണ്ണമായ ഉറപ്പ് അമ്മയിൽ എനിക്കുണ്ട്. കർത്താവായ ദൈവം എൻ്റെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ ഭവനം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളുടെ മുൻപേ നടക്കണമേ. ഞങ്ങളുടെ പാതകളിൽ പ്രകാശവും വഴിവിളക്കുമായി ഞങ്ങളുടെ വഴികളെ അമ്മ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ കന്യകാമാതാവേ, പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ഭയവും ആകുലതയും കടന്നു വരുമ്പോൾ ഒരു ശക്തിയായി, ഒരു ചൈതന്യമായി അമ്മയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകുവാൻ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
കാരുണ്യനിധിയായ അമ്മേ മാതാവേ, ഇന്നലെ വരെ എനിക്ക് പറ്റിയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും എൻ്റെ ശരീരവും ആത്മാവും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. ഇപ്പോൾ മുതൽ അങ്ങയുടെ സ്നേഹത്താൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും ഈ പ്രാർത്ഥന ചൊല്ലി ദൈവത്തിൻ്റെ സഹായം തേടുന്ന എല്ലാവരും നിറയപ്പെടട്ടെ. ഒരിക്കലും അങ്ങയിൽ നിന്നും അകലുവാനാകാത്ത വിധം ഞങ്ങളെ എല്ലാവരെയും അങ്ങയോട് ഒട്ടിച്ചു വെക്കണമേ. ദൈവമാതാവേ, കർത്താവായ യേശുവിൻ്റെ കൃപയും കാരുണ്യവും എന്നിലും എൻ്റെ ജീവിത സാഹചര്യങ്ങളിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സാത്താന്റെ തലയെ തകർക്കുവാൻ ശക്തിയുള്ളവളായ അങ്ങ് എൻ്റെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ തകർച്ചകളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും അവിടുന്ന് ശ്രവിക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.